കാവ്യയും Dileep ഉം തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അത്ര സുഖകരമായ ഒന്നല്ല എന്ന് തീർത്തും പറയാൻ സാധിക്കും. കാവ്യയും Dileep ഉം തമ്മിലുള്ള ദാമ്പത്യ ജീവിതം തുടങ്ങുന്നുവെന്ന് അറിയിച്ചപ്പോൾ തന്നെ ഇവർക്ക് വേണ്ടിയുള്ള ദേഷ്യപ്രകടനങ്ങളും ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് പോലെ Dileep പല കാര്യങ്ങളും കാവ്യയ്ക്ക് വേണ്ടി നഷ്ടപ്പെടുത്തി എന്നത്. Dileep പലപ്പോഴും പണവും അവാർഡുകളുമൊക്കെ നഷ്ടപ്പെടുത്തിയത് കാവ്യയ്ക്ക് വേണ്ടി എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാർത്തയെല്ലാം തന്നെ ഓരോ ദിവസവും മാറി മറിയുന്നത്. കാവ്യയുടെ വാർത്തകൾ പ്രത്യേകമായി ഏറ്റെടുക്കാൻ ഒരുപാട് പേരെത്താറുണ്ട്. കാവ്യയെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ഭൂരിഭാഗം സമയവും എത്താറുള്ളതെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഈ വേദിയിലുള്ള എല്ലാ വാർത്തകളും ഏറ്റെടുക്കാറുണ്ട്. സിനിമ ചിലപ്പോൾ ഓടണമെന്നില്ല എന്നൊരു നിലയിലേക്ക് ഇപ്പോൾ Dileep സിനിമകൾ എത്തിയത് കാവ്യയുടെ വരവിന് ശേഷമാണ് എന്ന് പറയാം. ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞപ്പോൾ Dileep ഇനുണ്ടായിരുന്നുവെന്ന് പല്ലിശ്ശേരി തന്നെ ഇപ്പോൾ പറയുകയാണ്. സിനിമയിലേക്ക് ആളുകൾ വരുന്നത് കാശ് കിട്ടാനും പേര് കിട്ടാനുമാണ്. ചിലർക്ക് നല്ല സിനിമയായിരിക്കണം, നല്ല റോള് കിട്ടണമെന്നൊരാഗ്രഹമുള്ളവരും നിരവധി പേരുണ്ട് എന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ ആ സിനിമ ചിലപ്പോൾ ഓടണമെന്നില്ല. അടൂർ ഗോപാലകൃഷ്ണൻ ചെയ്ത സിനിമകൾ ഉദ്ദേശിച്ചല്ല ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത് എന്നുകൂടി എടുത്തു പറയുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ നല്ല പടങ്ങൾ ചെയ്തയാളാണ്, ലോക പ്രശസ്തനാണ്. ഞാൻ പറയാൻ പോകുന്നത് TV ചന്ദ്രനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ വ്യത്യസ്തമാണ്. പ്രശസ്തരായ പല നടന്മാരെയും അദ്ദേഹം സ്വന്തം സിനിമകളിലൂടെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുകൂടി പറയണം. സംവിധായകനായി പ്രശസ്തനാകും മുമ്പ് തന്നെ അദ്ദേഹം നായകനായി അഭിനയിച്ചിട്ടുണ്ട്. കബനി നദി ചുവന്നപ്പോൾ എന്നതായിരുന്നു സിനിമയുടെ പേര്. യുവാക്കളുടെ ആവേശമായിരുന്നു ആ സിനിമ. പോപ്പുലറായ പല നടന്മാർക്കും ആഗ്രഹമുണ്ടാകും, പേരും പ്രശസ്തിയുമുള്ള സംവിധായകരുടെ സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ടാകും. അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയിൽ ഏതെങ്കിലും ഒരു സിനിമയെങ്കിലും അല്ലെങ്കിൽ സീനെങ്കിലും അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആളുണ്ടാകില്ല. കഥയടക്കമെല്ലാം ചോദിച്ച ശേഷം മാത്രം അഭിനയിക്കുന്ന ആളാണ് മമ്മൂട്ടി എന്ന് പറയാം. പക്ഷേ അടൂരിൻ്റെ തന്നെ സിനിമകളിൽ അഭിനയിക്കുന്നത് കഥയോ സീനോ പ്രതിഫലമോ മുൻകൂട്ടി ചോദിച്ച് നിശ്ചയിച്ചിട്ടാവില്ല. കിട്ടിയാൽ മേടിക്കുമില്ലെങ്കിൽ വേണ്ടെന്ന മനോഭാവത്തോടെയാകും. അടൂരിൻ്റെ പടത്തിൽ തന്നെ അഭിനയിച്ച് KS സേതുമാധവൻ്റെ പടത്തിൽ അഭിനയിച്ചു, ഭരതൻ്റെ പടത്തിൽ അഭിനയിച്ചുവെന്ന് പറയാനുള്ള താല്പര്യം കൊണ്ട് പലരും മറ്റൊന്നും ചോദിക്കാതെ അവരുടെ സിനിമകൾ അഭിനയിക്കുന്നൊരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പല രീതിയിലേക്കും വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്നുണ്ട്. Dileep ഇൻ്റെ കാര്യവും അത്തരത്തിലൊന്നു തന്നെയാണ് എന്ന് പറയാം. കാവ്യയുമായി ജീവിച്ചു തുടങ്ങിയതിന് ശേഷം പല കാര്യങ്ങളും ഇതുപോലെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് Dileep. അത് മനഃപൂർവ്വമല്ലതേ എന്നറിയില്ല. എന്നാൽ Dileep ഇന് നഷ്ടപ്പെട്ടതെല്ലാം തന്നെ തിരിച്ചു പിടിക്കാനും സാധിക്കും. അദ്ദേഹത്തിന് ആ സ്റ്റാർഡം ഇപ്പോഴും നമ്മുടെ ചുറ്റും നിൽക്കുന്നുണ്ട് എന്ന് തന്നെ എടുത്തു പറഞ്ഞേ മതിയാകൂ. അതൊരു കൃത്യമായ കാര്യമായതുകൊണ്ട് തന്നെയാണ് Dileep ഇന് അങ്ങനെ മറ്റു പടങ്ങൾ വെച്ച് കളിക്കാൻ സാധിക്കുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.